ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരി ഷൈജയുടെ ഒരു ഗാർഡൻ ടൂറാണ് കേട്ടോ. ഇത് നന്നായിട്ട് അവൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതിന് ഒത്തിരി വെറൈറ്റീസ് അവളുടെ കയ്യിലുണ്ട് കേട്ടോ. നല്ല രീതിയിലെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പൈപ്പിലും പി വി സി പൈപ്പിൽ ചകിരി, അങ്ങനെ ഗ്രോ ബാഗിലൊക്കെ നല്ല നല്ല ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടികളില്ല എന്ന് പറയുന്നവരും സ്ഥലമില്ല എന്ന് പറയുന്നവർക്കൊക്കെ നല്ല രീതിയിൽ നമുക്ക് മനസ്സുണ്ടെങ്കിൽ ഏത് രീതിയിൽ വേണമെങ്കിലും ചെടികൾ നടാൻ നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ കൂടുതൽ അവൾ ഉൾക്കൊ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് ഗ്രൗണ്ട് ഓർക്കിഡും പിന്നെ ഓർക്കിഡുമാണ് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ നല്ല നാലഞ്ച് വെറൈറ്റീസ് ഉണ്ട്. എല്ലാം എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ആമ്പൽ തന്നെ ഒരു നാല് നാലോ അഞ്ചോ വെറൈറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോഴേ നമുക്ക് കൂടുതൽ വീഡിയോ ചെയ്യാനൊരു പ്രചോദനമാവുള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും പ്രധാനം. പിന്നെ എൻ്റെ വോയിസ് ഓവർ കൊടുത്ത് കൂടുതൽ ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ഇത് ഫുള്ള് കണ്ട് പിന്നെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഷൈജയ്ക്ക് അത് കൂടുതൽ ഒരു പ്രോത്സാഹനമാവും കേട്ടോ. അതുപോലെ തന്നെ എനിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും എന്തെങ്കിലും ഒരു ഗാർഡൻ ഉണ്ടെങ്കിൽ, ചെറിയ ഗാർഡൻ ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ double eight nine one nine three six two one two എന്ന നമ്പറിലേക്ക് കുറഞ്ഞത് അഞ്ച് മിനിറ്റിന് ഉള്ളിൽ നിൽക്കുന്ന ഒരു വീഡിയോ ആയിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും Rainbow planter എന്ന ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറക്കരുത്. കണ്ടില്ലേ, പി വി സി പൈപ്പിലാണ് നമ്മുടെ ചകിരി ചണമ്പ് കയർ വെച്ച് നന്നായിട്ട് ചുറ്റിയിട്ടാണ് അതിലേക്ക് എല്ലാ ഓർക്കിഡുകളും വെച്ചിട്ടുള്ളത്. പല വെറൈറ്റീസ് ഓർക്കിഡുകളും ഉണ്ട് കേട്ടോ. എനിക്കിതിൽ നന്നായിട്ട് ഇഷ്ടപ്പെട്ടത് വൈറ്റാണ്. കണ്ടില്ലേ, എന്തെല്ലാം രീതിയിൽ നമുക്കിപ്പോൾ ഒരു പ്ലാന്റ്സ് നടണമെങ്കിൽ ഒരു ഐഡിയ വേണമല്ലോ. അപ്പോൾ ചിലർക്കൊക്കെ സ്ഥലമില്ല എന്നുണ്ടായിരിക്കും. അപ്പോൾ കണ്ടില്ലേ, ഒരു പി വി സി പൈപ്പിൽ ഇത്രയും പ്ലാന്റ്സുകൾ അവൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നല്ല ബുദ്ധിപൂർവ്വം അത് ചെയ്തിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കണ്ടില്ലേ, നല്ല വെറൈറ്റി. അവർ കൂടുതലും ഗ്രൗണ്ട് ഓർക്കിഡും ഇതുപോലെ തന്നെ ഓർക്കിഡിൻ്റെ വെറൈറ്റീസുമാണ് വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടേക്കണേ, കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ.
നല്ല കളറല്ലേ ഇത്? എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഗ്രൗണ്ട് ഓർക്കിഡിൽ എനിക്ക് വൈറ്റും യെല്ലോയും പിന്നെ ഡാർക്ക് ലാവൻഡർ കളറുമാണ് ഏറ്റവും ഇഷ്ടമുള്ളത്. പക്ഷേ ഈ കളർ കണ്ടപ്പോൾ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് എൻ്റെ കളക്ഷനിൽ ഇതൊക്കെ ഉൾപ്പെടുത്തണം. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. പക്ഷേ സാധാരണ നമ്മുടെ ഈ ചുമരിലും തടിക്കഷ്ണങ്ങളൊക്കെ വെക്കുന്ന ഓർക്കിഡുണ്ട്. എനിക്ക് അതിനോട് അത്ര വലിയ താല്പര്യമില്ല. പക്ഷേ എനിക്ക് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ കളക്ഷൻ എനിക്ക് ഒത്തിരി ആഗ്രഹമുള്ളതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, എനിക്ക് നന്നായി അപ്പം നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്ഥലത്ത് ഒരു ചെറിയ തരി സ്ഥലം പോലും ബാക്കി വെച്ചിട്ടില്ല. നല്ല ഒരു മരത്തിൽ തന്നെ ചകിരിയൊക്കെ വെച്ചിട്ട്, എനിക്ക് ഞാൻ പറഞ്ഞ ഓർക്കിഡിനെ കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നത്, പലതരത്തിലുള്ള ഓർക്കിഡുകൾ ഒരു മരത്തിൽ തന്നെ ചകിരിയൊക്കെ വെച്ച് അതിലവ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയ മൊത്തം ഓർക്കിഡിൻ്റെ ഒരു ഒരു വെറൈറ്റി തന്നെ അങ്ങ് വരുന്നു. അപ്പോൾ ഈ ഒത്തിരി സ്ഥലം ഇല്ലാത്തവർക്ക് ഇതൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ പി വി സി പൈപ്പ് വാങ്ങിയിട്ട് ഇതുപോലെ ചണമ്പ് കയറ് ചുറ്റിയിട്ട് വേണമെങ്കിൽ ഇതുപോലെ ചട്ടിയൊക്കെ വെച്ച് നല്ല രീതിയിൽ ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഒരു ഐഡിയയാണ്. കണ്ടോ, ഞാൻ പറഞ്ഞതുപോലെ അവിടെ ഏറ്റവും കൂടുതൽ ഉള്ളത് ഗ്രൗണ്ട് ഓർക്കിഡും ഓർക്കിഡും ഒക്കെയാണ് കേട്ടോ. നാടൻ ചെടികളുണ്ട്, അല്ലാതെ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്, എല്ലാം ഉണ്ടല്ലേ. ഇതിൻ്റെ ഒരു തീ കത്തുന്നത് പോലെയുള്ള ഒരു ടെക്സ്ചറല്ലേ ആ ഫ്ലവറിന്. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നല്ല രീതിയിൽ ആ പൂക്കളുള്ള സമയത്ത് ഉള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. എനിക്ക് നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ കണ്ടില്ലേ, ഓർക്കിഡ് പല രീതിയിലെ തറയിൽ ഈ വേറെ ചെടികളൊന്നും വളരാതിരിക്കാൻ വേണ്ടി താഴെ കറുത്ത മാറ്റൊക്കെ ഇട്ട് അതിൻ്റെ പുറത്താണ് ചെടികളൊക്കെ വെച്ചിരിക്കുന്നത്. അത്രയും നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഗാർഡനിങ് എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയാണല്ലേ. എനിക്ക് അങ്ങനെയൊക്കെയാണ്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ. ഇതുപോലെ ഒരു സ്ഥലമുള്ള ഒരു വീടാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ ഒരു പൂങ്കാവനമാക്കിയേനല്ലേ. അപ്പോൾ എനിക്ക് എൻ്റെ സങ്കടം എന്ന് വെച്ചാൽ എനിക്ക് ഒത്തിരി സ്ഥലമില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. എനിക്ക് ഇങ്ങനെ ഓരോ ചെടിയുടെ തന്നെ പല വെറൈറ്റീസ് ഒന്നും വെക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഓരോ ചെടിയിൽ നിന്ന് ഒന്നല്ലെങ്കിൽ രണ്ട് വെറൈറ്റി ഞാൻ ഉൾപ്പെടുത്തും. അത് കൂടുതൽ ഉൾപ്പെടുത്താനുള്ള സ്ഥലം എനിക്കില്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ വരുന്നവർ തന്നെ പറയും, ഇത് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ചെടികൾ കാണുമ്പോൾ തന്നെ പറയും ഇത് കൂടുതലാണെന്നാണ്. പക്ഷേ എനിക്ക് അത് കുറവാണ് കേട്ടോ. എന്നുവെച്ചാൽ ഈ ചെടികളൊന്നും വളർത്താത്ത കുറച്ച് ബന്ധുക്കളൊക്കെ വരുമ്പോൾ അവർക്കത് കാണുമ്പോൾ ഇതെന്ത് വലിയ ഒരു ഗാർഡൻ. പക്ഷേ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്കൊന്നുമല്ല. കണ്ടില്ലേ ആ യെല്ലോ കളർ എന്ത് ബ്രൈറ്റ് ആയിട്ടുള്ള വൈബ്രൻ്റ് ആയിട്ടുള്ള കളറാണ്. ഒരു പോസിറ്റിവിറ്റി ആണല്ലേ ഒരു യെല്ലോ കളർ ഫ്ലവർ. അത് ഏത് ഫ്ലവർ ആയിരുന്നാലും ശരി കേട്ടോ, എനിക്ക് എനിക്ക് അത്ര ഇഷ്ടമാണ് യെല്ലോ കളറിലെ ഫ്ലവറിലോട്ട് നോക്കുമ്പോൾ ഒരു മനസ്സിലൊരു പോസിറ്റിവിറ്റി ഉണ്ട് കേട്ടോ. ഇത് അവിടെ കാർ പോർച്ച് പോലെ ചെറുതായിട്ട് അവൾ ചെയ്തിരിക്കുന്നതാണ് പണ്ടത്തെ മോഡൽ. പക്ഷേ അതെനിക്ക് നല്ല ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് സ്റ്റാറ്റസ് ഇടാറുണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഫാമിലിയോടെ ഇതൊക്കെ സ്റ്റാറ്റസ് ഇടുമ്പോഴൊക്കെ ഞാൻ പറയും എനിക്ക് നന്നായിട്ട് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം കണ്ടില്ലേ ഇതുപോലെ പല വെറൈറ്റി ആളെ വീട്ടിലുണ്ട്. ഇതൊക്കെ ഏതാനും കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റ് കുറയാതെ ഒരു വീഡിയോ എടുത്ത് എനിക്ക് double eight nine one nine three six two one two എന്ന നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തന്നാൽ ഞാനിത് ആഴ്ചയിൽ രണ്ട് ദിവസം ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാ കൂട്ടുകാരും Rainbow planter എന്ന ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Okay, thank you.